എന്താണ് ഹൃദയാഘാതം? ഹൃദയാഘാതം അഥവാ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ മാംസപേശികൾക്ക് രക്തം കൊടുക്കുന്ന കൊറോണറി രക്തധമനികളിൽ പെട്ടെന്നുണ്ടാകുന്ന ബ്ലോക്ക് മൂലമാണ് സംഭവിക്കുന്നത്. ഹൃദയസ്തംഭനം അഥവാ കാർഡിയാക് അറസ്റ്റ് എന്ന് നമ്മൾ സാധാരണയായി പറയുന്നത് ഹൃദയത്തിൻ്റെ ഹൃദയമിടിപ്പിൻ്റെ തോത് ക്രമാതീതമായി കൂടുകയോ ക്രമാതീതമായി കുറയുകയോ ചെയ്ത് ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിലയ്ക്കുന്ന ഒരു അവസ്ഥയ്ക്കാണ്. ഹൃദയസ്തംഭനം പലപ്പോഴും ഹൃദയാഘാതത്തിലുണ്ടാവാം. എന്നിരുന്നാലും ഹൃദയാഘാതവുമായി ബന്ധമില്ലാതെ അഥവാ ഹാർട്ട് അറ്റാക്കുമായി ബന്ധമില്ലാതെയും കാർഡിയാക് അറസ്റ്റ് സംഭവിക്കാം. ഉദാഹരണത്തിന് ഈ സ്കൂൾ കുട്ടികളിൽ അല്ലെങ്കിൽ കോളേജ് വിദ്യാർത്ഥികളിൽ സംഭവിക്കുന്ന ഇത്തരം കുഴഞ്ഞു വീണ മരണങ്ങളിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഹൃദയസ്തംഭനം അഥവാ കാർഡിയാക് അറസ്റ്റാണ്. ഇത് പലപ്പോഴും ഹൃദയത്തിൻ്റെ ഹൃദയമിടിപ്പിൻ്റെ തോത് ക്രമാതീതമായി കൂട്ടുന്ന ചില ജനിതക രോഗങ്ങൾ മൂലമാണ് സംഭവിക്കുന്നത്. ഇത് പലപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുന്നു. നമുക്ക് ചിലപ്പോൾ ഇതിന് ചില വാർണിംഗ് സിഗ്നൽസ് പലപ്പോഴും നമുക്ക് കിട്ടാറുണ്ട്. അതായത് പെട്ടെന്ന് കണ്ണിലിരുട്ട് കയറി നമ്മൾ ബോധം കെ ബോധക്കേട് വരുന്നൊരു സാഹചര്യം, ഇത് ഇതിന് മുന്നോടിയായി ചിലപ്പോൾ സംഭവിക്കാം. അതിൻ്റെ അർത്ഥം എല്ലാ ബോധക്കേടും അപകടകാരിയാണെന്നല്ല. അങ്ങനെ ഒരു ബോധക്കേട് സംഭവിക്കുകയാണെങ്കിൽ അതിനെ നിസ്സാരമാക്കി തള്ളിക്കളയാതെ ഒരു ഫിസിഷ്യനെയോ കാർഡിയോളജിസ്റ്റിനോ കാണിച്ച് ഭയപ്പെടേണ്ട എന്തെങ്കിലും സാഹചര്യമുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള പരിശോധനകൾ ചെയ്യുന്നത് അത്യാവശ്യമാണ്.